അഖില? വീട്ടിലാരുടെങ്കിലും ഉണ്ടോ നോക്കിയൊക്കെ, അമ്മേൻ്റെതോ അച്ഛൻ്റെതോ ഒക്കെ കേട്ടോ, അല്ലെങ്കിൽ സിസ്റ്റേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ നോക്കിയിട്ട് മതി പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ഈ ഒരു ഇത് പൊതുപ്രവർത്തനം കേട്ടോ. വീട്ടിലുള്ളതൊക്കെ കഴിഞ്ഞിട്ട് പറയാം. നേഴ്സാണോ? അല്ല, ഡോക്ടറാണല്ലോ. മാസ്റ്റർ ബ്ലോക്സ് ഡോക്ടറാണ് കേട്ടാ. ആ, എനിക്ക് മനസ്സിലായി അഹമ്മദ് മാലിക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കയറി വന്നിട്ട് ഒരു ഒരു ഡയലോഗ് കേൾക്കുമ്പോഴത്തേന് ഇമേജ് ഉണ്ടാക്കുന്ന ആൾക്കാർ ഇമേജ് ഒന്നും എനിക്ക് വേണ്ട. ഓക്കെ, പുന്നാരക്കൊരു ഹായ് പറയാമോ? Hi Punnara. Old people WhatsApp video. അയ്യോ സോറി, ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈവ് അല്ലേടോ, അതുകൊണ്ടാണ്. ഹായ്, ഞാനല്ല, എന്തേലും ആവട്ടെ. ഹായ്, എത്ര ഏജ്? എവിടെയാ? ആസൈ പുന്നകെ അല്ല. What about your വീട്ടുകാർ? വീട്ടുകാരെ കുറിച്ച് ഫരീദിന് എന്താ അറിയേണ്ടത്? അഖില വ്ളോഗ്സ് എന്നോട് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ അച്ഛനുണ്ടാവും അമ്മയുണ്ടാവും. എന്നിട്ട് ആദ്യം വീട്ടിലുള്ളവരുടെ കാര്യം കഴിഞ്ഞിട്ട് ഈ വരി. മഞ്ചേരിയല്ലേ കോഴിക്കോട് ട്ടാ. മാസ്റ്റർ ബ്ലോഗ്സ് ഷാഹിദ് എന്ന് വിളിക്കാമോ? എന്തിനാ തട്ടം നേരെ ഇടോ, സ്വർഗത്തിൽ പോകണ്ടേ? തൃപ്തിരാജേ ഞാൻ പൊക്കോണ്ട്, ഈ എൻ്റെ തൃപ്തി നോക്കിയാൽ മതി മോനെ. ഓയ് കരളേന്നോ. ഷിനിക്ക് ഹായ് തരുമോ? സുഖമാണോ ബാനു? ഞാൻ പുതിയ ആളാണോ? Welcome. ഇനി സ്ഥിര ആളാവൂ. ഹായ്, ചായ കുടിച്ചാ? കുടിച്ചില്ല. അല്ലാ മൊഞ്ചത്തി. ഷാഹിദ് എന്ന് വിളിക്കോ? ഇല്ല. ഞാൻ കോഴിക്കോട് എവിടെ? തട്ടമിടാതെ നിന്നാൽ പൊളിയാണ്. അത് സ്ഥലം തട്ടിട്ടുള്ളൂ, വേറെ കാര്യം. നാരായൺ സി ഹായ്. നേതൂസ് ബ്ലോഗ്സ് ഹായ്. ഷാഹിദ് എന്ന് വിളിക്കുവോ? ഹായ് ബാനു. വിഷ്ണു ഹായ്. തർക്കിച്ചേ അതെങ്ങനെ എനിക്ക് ഞാൻ പറയാൻ തർക്കിച്ചാൻ ഒരിക്കലും ഞാൻ തോറ്റു കൊടുക്കൂല. തൊള്ളത്തല്ലേ നല്ലോണം തല്ലും പറഞ്ഞില്ലേ. കൊയിലാണ്ടി. ഓ I C. ഞാൻ വീട്ടിൽ by mistake. Oh no worries. Hi പറയൂ. ഹായ് ബാബു. അസ്സലാമു അലൈക്കും. Yes sure John. അല്ല മുത്തേനോ. അസ്തഗ്ഫിറുല്ലാ. തൃപ്തിരാജ് പൊക്കോ, എന്നോട് തർക്കിക്കാൻ പറ്റിയൊരു മൂഡിലല്ല ഇപ്പം. ബാനു എന്ന് തന്നെയാണോ പേര്? എൻ്റെ പേര് ബാനു എന്നല്ലല്ലോ. Murshid B Murshida Begum. Faisal hi. I am for Canada. I am from Canada എന്നാണ്. ആദ്യം പോയി ഇംഗ്ലീഷ് റെഡിക്ക് പഠിക്കും, എന്നിട്ട് കാനഡയിൽ നിന്നാണ് തള്ളു. അനു എന്ന് വിളിക്കോ? സോറി. സൽമാൻ ഹായ്. ഗിരീഷ്. സിനു. ഹിബ. ആൻറ്റി എന്ത് ചെയ്യുന്നു? ആൻറ്റി നിന്നെ വീട്ടിൽ പോയി വിളിക്കൂ mister. Sinu hi. Anyway enjoy that twenty. ഞാൻ ടെസ്റ്റ് അടിച്ച് നോക്കിയതാ. അതൊക്കെ ട്വൻറ്റി ഒക്കെ യൂട്യൂബ് എടുക്കും, you know. ആ ട്വൻറ്റി നമുക്ക് കിട്ടത്തില്ല. ഞാൻ ദുബായിൽ ആണ്. ഓ I C. Fareed Thattathin മറിയത്താ. Thank you. Super chat ചെയ്യാൻ പറ്റുന്നില്ല. പറ്റണ്ട, it's my pleasure എന്നില്ലേ.
ഇത് ഹോ ഇത് ഹോസ്റ്റലല്ല, വീട്ടിലാ. ഞായറാഴ്ച അല്ലട്ടോ, നാളെ തൊട്ട് ഹോസ്റ്റലിൽ. ഇത്താത്ത നൗഷാദ് പറയൂ. This is nine this is but you are mine. അത് സാരില്ല. ചായ കുടിച്ചോ? യെസ്. കൊച്ചമ്മ എവിടെയാ? കൊച്ചമ്മ കൊട്ടാരത്തിൽ. ആ, ഹായ് ആൻറ്റി, എന്തുണ്ട് വിശേഷം? വളരെ നല്ല വിശേഷം. ഇരുപതൊന്നും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല. ഇരുപതുകൊണ്ടൊന്നും കാര്യമില്ല മോനെ, അതൊക്കെ യൂട്യൂബ് പിടിക്കും. ആ, നല്ല ലുക്കാണ്. Anyway thanks. Ajmal Aju hi. പൈസ ഇല്ലാത്തതുകൊണ്ടാണ് മേ ബി. ആ, അല്ലാതെ വെറുതെ നമ്മളെ അമ്മായിന്റെതല്ലല്ലോ യൂട്യൂബ്. ഉം, ഞാൻ എന്താണെന്നുണ്ടെങ്കിലും ഇംഗ്ലീഷ് ഒന്ന് വൃത്തിക്ക് പഠിച്ചിട്ട് വരൂ. യൂട്യൂബ്, ആ, യൂട്യൂബ് എടുക്കും, യൂട്യൂബ് എടുക്കും കേട്ടോ. നെയിം എന്താ ചേച്ചി? കൊച്ചച്ഛൻ ഉണ്ടോ? ഇല്ല. നിന്റെ വീട്ടിൽ അച്ഛനുണ്ടോ? നെയിം എന്താ? അഫ്സീന. പൂർവി അലക്സ് ഹായ്. ഉം. എനിക്ക് താല്പര്യമില്ല. ഇന്നൊരു ആൻറ്റി വിളിക്കണ എനിക്കിഷ്ടമല്ല. ഞാൻ അതേ പറഞ്ഞുള്ളൂ. എത്ര വേണം അപ്പോൾ അതെനിക്കറിഞ്ഞൂടാ. പക്ഷേ അ, ഈ ഒരു മെമ്പർ ഒരു സൂപ്പർ ചാറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാറില്ല. റഫീഖ് ഹായ്. അഖില വ്ളോഗ്സ്, ഞാൻ എന്നോട് പറഞ്ഞു നേരത്തെ എനിക്ക് തരുന്നില്ലല്ലോ. എന്താണ് ഈ വീട്ടിൽ പോയി ഇങ്ങോട്ട് പറയാം. വീട്ടിൽ ചെന്നിട്ടേ അമ്മ അച്ഛനും ഇങ്ങനെ ഇരിക്കുമ്പോൾ പോയിട്ട് പറയാം, അച്ഛാ എനിക്കിങ്ങനെ ചെയ്ത് തരും, അല്ലെങ്കിൽ അമ്മ എനിക്കിങ്ങനെ ചെയ്ത് തരും. അപ്പോൾ ഒരു ചെയ്ത് തന്നോളേ കേട്ടാ. അങ്ങനെ എന്താ അത്രക്ക് മുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അല്ലാതെ എന്താ ഈ പുറത്തുള്ള ആൾക്കാരോട് ചോദിക്കണേക്കാട്ടും നല്ല വീട്ടിൽ പോയി ചോദിക്കണതാ. ഏട്ടനുണ്ടാവൂലേ? അതൊക്കെ ധാരാളം മതിയാക്കില്ല നിനക്ക്. നെയിം എന്താ? Afseena B T S hi. ഇത്താത്താന്റെ പേര് അഫ്സീന. കുറേ നേരമായിട്ട് പറയണ എന്റെ പേരിന് പറയില്ല. അഖിലയെ തട്ടിക്കളയൂ. ആ ആ, ഇനി ഇനിയോള് വിട്ട് കഴിഞ്ഞാൽ ഇനിയോൾ ഔട്ടാ. അതിനെ ആൻറ്റിയെ വിളിക്കണ്ട. ഓക്കെ. വീട് കാണിക്ക്. വീട് കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഞാൻ മാത്രമല്ലല്ലോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ഹോം ടൂറൊക്കെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ പ്രൈവസിനെ ബാധിക്കൂലേ, അതുകൊണ്ടാണ്. ഓക്കെ.